യമനിൽ വച്ച് യമനീസ് പൗരനെ കൊന്നതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതായി വാർത്ത. നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്ന Save Nimisha Priya International Action Council എന്ന സംഘടനയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വധശിക്ഷ ഒഴിവാക്കുവാൻ വേണ്ടി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് യമനിൽ ഇന്ന് മധ്യസ്ഥ ചർച്ച നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതീക്ഷയുണർത്തുന്ന സൂചനകൾ പുറത്തു വരുന്നത്. നിമിഷപ്രിയയാൽ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബാംഗങ്ങളുമായി യമനിലെ സൂഫി പണ്ഡിതൻ നടത്തിയ മധ്യസ്ഥ ഇടപെടലിൽ അവർ വഴങ്ങുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരങ്ങൾ ലഭിക്കുന്നത്. ദയാധനം സ്വീകരിച്ച് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തലാലിൻ്റെ കുടുംബം തയ്യാറാണെന്നാണ് സൂചന. ഈ തീരുമാനം സനായിലെ കോടതിയെ ഇവർ അറിയിക്കും. നാളെ വധശിക്ഷ നടപ്പിലാക്കുമെന്നായിരുന്നു നേരത്തെയുള്ള അറിയിപ്പ്. വിഷയത്തിൽ ഇടപെട്ടതിന് കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് ആക്ഷൻ കൗൺസിൽ നന്ദി അറിയിച്ചു. യമനിലെ സൂഫി പണ്ഡിതൻ ഷെയ്ഖ് ഹബീബ് ഉമറിൻ്റെ ഇടപെടലുകളാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുവാൻ അവരുടെ കുടുംബത്തെ നിർബന്ധിതരാക്കിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. കാന്തപുരവുമായി അടുത്ത സൗഹൃദമുള്ള ഷെയ്ഖ് ഹബീബ് മർക്കസ് നോളജ് സിറ്റിയുടെ ഉദ്ഘാടനത്തിന് കേരളത്തിൽ വന്നിരുന്നു. ഷെയ്ഖ് ഹബീബ് ഉമറിൻ്റെ നിർദ്ദേശം അംഗീകരിച്ചാണ് തലാലിൻ്റെ കുടുംബം ചർച്ചയിൽ പങ്കെടുത്തത്. അതിനോടൊപ്പം തന്നെ ഇന്ത്യയുടെ അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തി. നാളെ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ ഒഴിവാക്കാനുള്ള അടിയന്തര ഇടപെടലുകളാണ് ഉണ്ടായിട്ടുള്ളത്. ദയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. എന്നാൽ ദയാധനം എത്രയാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇപ്പോൾ യമനിൽ ഹുത്തികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്താണ് നിമിഷപ്രിയ തടവിൽ കഴിയുന്നത്. ഉത്തര യമനിലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിയ വിഷയം കൂടിയായിരുന്നു തലാലിൻ്റെ കൊലപാതകം. yeman പൗരനായ തലാൽ അബ്ദുൾ മഹ്ദിയെ 2017 ജൂലൈയിൽ നിമിഷപ്രിയയും കൂട്ടുകാരിയും ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചുവെന്നതാണ് കേസ്. പാലക്കാട് തേക്കിൻചിറ സ്വദേശിയാണ് നിമിഷപ്രിയ. തലാലിൻ്റെ വധവുമായി ബന്ധപ്പെട്ട കേസിൽ പിടിയിലായ നിമിഷപ്രിയയെ വിചാരണയ്ക്ക് ശേഷം 2020-ലാണ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നത്. ഈ തീരുമാനം പിന്നീട് ഹുതി സുപ്രീം കൗൺസിലും അംഗീകരിച്ചിരുന്നു. ഈ 16-നായിരുന്നു വധശിക്ഷ നടപ്പിലാക്കേണ്ട ദിവസം. ഇതാണ് ഇപ്പോൾ ചില നല്ല മനുഷ്യരുടെ കൂട്ടായ തീരുമാനങ്ങളിൽ, കൂട്ടായ പ്രയത്നങ്ങളിൽ ഇല്ലാതായത്.